അല്ലല്ല, എന്തെന്ന് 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 എന്ത് ആരോപണം? ഇത്രയും ഒരു സംഭവം ഉണ്ടാകുമ്പോ ഇതിൽ രാഷ്ട്രീയ അവിടെ പഞ്ചായത്ത് മെമ്പറുണ്ട്, വഴിക്കടവ് congress ഇന്റെ പഞ്ചായത്താ, അതുകൊണ്ട് എന്താ പഞ്ചായത്താണ് കെണിവെച്ച് പന്നിയെ പിടിക്കാൻ നോക്കിയത്? എന്ത് അസംബന്ധമാണ് പറയുന്നത്?
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാക്കുകളാണ്. അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയാണ്. ആരാണ് ഉത്തരവാദി? വഴിക്കടവ് പഞ്ചായത്താണോ? congress ഭരിക്കുന്ന പഞ്ചായത്താണോ ഉത്തരവാദി? അവരാണോ കെണിവെച്ച് കുട്ടിയെ കൊന്നത്? ഈ ചോദ്യം ചോദിക്കുന്നത് പ്രതിപക്ഷ നേതാവ് തന്നെയാണ്. ഈ ചോദ്യം തന്നെയാണ് കേരളം ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്തിനാണ് കഴിഞ്ഞ ദിവസം നിങ്ങൾ സമരം നടത്തിയത്? എന്തിനാണ് രാത്രി റോഡ് ഉപരോധിച്ചത്? എന്തിനാണ് ജ്യോതികുമാർ ചാമക്കാലയും സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും വിളിച്ചു പറഞ്ഞത് സർക്കാർ സ്പോൺസേഡ് ഭരണമാണ്, കൊലപാതകമാണ് നടന്നിരിക്കുന്നത് എന്ന്? ഇതൊക്കെ പറയുകയും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുകയും ഒരു സംഭവം നടന്ന ഉടനെ അത് ചാടി പിടിച്ച് സമരരംഗത്തേക്ക് ഇറങ്ങി സർക്കാരിനെ പ്രതിസ്ഥാനത്ത് നിർത്താം എന്ന് ആലോചിച്ച് നീക്കങ്ങൾ നടത്തുകയും ചെയ്തു. അതിനുശേഷം വമ്പിച്ച തിരിച്ചടി നേരിടുകയും ചെയ്തു. തിരിച്ചടി നേരിട്ടപ്പോൾ കുറ്റം മാധ്യമപ്രവർത്തകരുടെ തലയിലിടുന്നു, രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അതും കൂടി നമുക്ക് കാണാം.
യു ഡി എഫ് ഗൂഢാലോചന നടത്തി കുഞ്ഞിനെ കൊല്ലായിരുന്നു, അതാണ് നിങ്ങൾ പറയണത്? അതാണ് നിങ്ങൾ സംസാരിച്ചത്? യു ഡി എഫ് ഗൂഢാലോചന നടത്തി ഈ കുഞ്ഞിനെ കൊല്ലായിരുന്നു എന്നാണ്. ഇവരോടൊക്കെ വേറെ പണിക്ക് പോകാൻ പറ, വേറെ പണിക്ക് പോകാൻ പറ.
ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ദേഷ്യം വരികയാണ് പ്രതിപക്ഷ നേതാവിന്. എന്തിനാണ് കഴിഞ്ഞ ദിവസം റോഡ് തടഞ്ഞത്? എന്തിനാണ് ഉത്തരവാദിത്തം എൽ ഡി എഫ് സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിച്ചത്? എന്തിനാണ് സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണ് നടന്നത് എന്ന് K P C C general secretary Jyothikumar ചാമക്കാലയും അതേപോലെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും പറഞ്ഞത്? ഒരു മരണത്തിൽ എന്തിന് രാഷ്ട്രീയം കലർത്തി? ഒരു മരണം നടന്ന ഉടനെ അതിൽ രാഷ്ട്രീയമായ മുതലെടുപ്പിന് ശ്രമിച്ചത് എന്തിന്? അതിനുവേണ്ടി സമരം നടത്തിയത് എന്തിന്? ഹർത്താലിന് പോലും ആഹ്വാനം ചെയ്തിരുന്നു, പിന്നീട് ഹർത്താൽ പിൻവലിക്കുകയും ചെയ്തു. അത് എന്തിന്? തുടങ്ങിയ ചോദ്യങ്ങൾ congress ഇന് മുന്നിൽ, യു ഡി എഫിന് മുന്നിലുണ്ട്. മറുപടി പറയാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ദേഷ്യത്തോടെ സംസാരിക്കേണ്ടി വരുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് പോലും. തിരിച്ചടി നേരിട്ടു യു ഡി എഫിന് എന്ന കാര്യത്തിൽ സംശയമില്ല ആർക്കും, അത് സത്യവുമാണ്. അതിൽ വല്ലാതെ വേവലാതിയും വെപ്രാളവും കാട്ടുകയാണ് യു ഡി എഫ് നേതൃത്വം. എന്തുകൊണ്ടാണ് ഇത്തരം ഒരു സംഭവം നടന്ന ഉടനെ അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ശ്രമിച്ചത്? പരാജയ ഭീതി ഉണ്ട് യു ഡി എഫിന്. യു ഡി എഫിന് എളുപ്പത്തിൽ ജയിച്ചു വരാൻ കഴിയുന്നില്ല. അത്തരമൊരു ആത്മവിശ്വാസത്തിലായിരുന്നു തുടങ്ങിയത്. ഇപ്പോൾ അതില്ല യു ഡി എഫിന്. തോൽക്കും എന്ന ഭയം യു ഡി എഫ് നേതാക്കളിൽ ഇപ്പോൾ ഉണ്ട്. എം സ്വരാജ് സ്ഥാനാർത്ഥിയായി വന്നതോടുകൂടി എല്ലാം മാറി മറിഞ്ഞിരിക്കുന്നു. നിലമ്പൂർ മണ്ഡലം യു ഡി എഫ് വളരെ എളുപ്പത്തിൽ തിരിച്ചു പിടിക്കും എന്നാണ് vdsatheeshan ആദ്യം മുതൽ പറഞ്ഞുകൊണ്ടിരുന്നത്, congress നേതാക്കൾ, യു ഡി എഫ് നേതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിന് സാധ്യത വളരെ വളരെ കുറവാണ്. പി വി അൻവർ സ്ഥാനാർത്ഥിയായി വന്നതോടുകൂടി യു ഡി എഫ് വീണ്ടും പരുങ്ങലിലായി മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ വെപ്രാളം ഈ വെപ്രാളം കാട്ടുമ്പോഴാണ് അപകടത്തിൽ ചെന്ന് വീഴുന്നത്, ഇത്തരം തിരിച്ചടികൾ നേരിടേണ്ടി വരികയും ചെയ്യുന്നത്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, congress നേതാക്കളുടെ ഇപ്പോഴത്തെ അവരുടെ ബോഡി ലാംഗ്വേജ് പരിശോധിച്ചാൽ മനസ്സിലാകും ആശങ്ക, വെപ്രാളം അത് യു ഡി എഫിനെ പിടികൂടിയിരിക്കുന്നു, congress നേതാക്കളെ പിടികൂടിയിരിക്കുന്നു. കാരണം നിലമ്പൂരിൽ തോൽക്കുമെന്ന് അവർ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ.